മഴയത്ത് ചെളിക്കുണ്ട്, വെയിലത്ത് പൊടിക്കാറ്റ്. കൊട്ടിയത്ത് നിന്നും കുണ്ടറയിലേക്കുള്ള റോഡിന്റെ അവസ്ഥ ഇതാണ്. എല്ലാ വർഷവും കൃത്യമായി അറ്റകുറ്റപ്പണികൾ നടത്താറുണ്ടെങ്കിലും ഈ റോഡിന് ദിവസങ്ങൾ മാത്രമേ ആയുസുള്ളൂവെന്ന് നാട്ടുകാർ പറയുന്നു.
ഇതുവഴി യാത്ര ചെയ്യുന്നവർ ചുരുങ്ങിയത് ഒരു മെഡിക്കൽ ഇൻഷുറൻസ് എങ്കിലും എടുത്താൽ നന്നായിരിക്കും. ഗട്ടർ ഒതുക്കി വണ്ടി ഓടിക്കുന്നതിനിടെ അപകടങ്ങളുണ്ടാവാനുള്ള സാധ്യത ഏറെയാണ്. കൊട്ടിയത്ത് നിന്നും കുണ്ടറയിലേക്ക് പോകാനായി ദിവസവും ആയിരക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന റോഡാണിത്. എല്ലാ വർഷവും കൃത്യമായി ഈ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്താറുണ്ട്. എന്നാൽ ദിവസങ്ങൾക്കുള്ളിൽ എല്ലാം പഴയപടിയാകും. ഇളകി കിടക്കുന്ന മെറ്റൽ ചീടുകൾ വാഹനങ്ങളുടെ ടയറിൽ തട്ടി തെറിച്ചു വീണ് വഴിയാത്രക്കാർക്ക് വരെ അപകടങ്ങളുണ്ടാകുന്നു.
വളരെ മോശമാണ്. ഭയങ്കര പോകാൻ വലിയ ബുദ്ധിമുട്ട്.
വണ്ടി ഓടിക്കുമ്പോൾ തന്നെ ഈ മറ്റുള്ളവരുടെ ദേഹത്ത് മെറ്റിലടിക്കരുത് എന്നൊരു പ്രാർത്ഥനയോടുകൂടി രാവിലെ വണ്ടി.